കൂടൽമാണിക്യം ക്ഷേത്രത്തിന് വകയായിരുന്നു. ഇങ്ങനെ എത്രയോ ആയിരം ഏക്കർ സ്ഥലം കേരളത്തിൽ മാത്രം ഈ ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കുകയും അവിടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ സ്ഥാപനങ്ങളും മുസ്ലിം സമുദായ സ്ഥാപനങ്ങളും അവിടെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ നമ്മളാരോട് പോയി ആവശ്യപ്പെടുവാനോ ഇറങ്ങിപ്പോകാൻ പറയുവാനോ ആരും തയ്യാറായിട്ടില്ല. പക്ഷെ ഇവിടുത്തെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും സുൽത്താൻ ഏതെങ്കിലും വഴിക്ക് പോയി മൂത്രമൊഴിച്ചോ അല്ലെങ്കിൽ അവന്റെ പടക്കം എടുത്തു വെച്ചോ എടുക്കോപ്പ് വെച്ചാൽ ഉടനെ അവിടെ കൊണ്ടുവന്ന് കൊടിബോർഡ് വഖഫ് ബോർഡ് പറയുകയാണ് ഇത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഗതികേട് ഈ മണ്ണിന്റെ മക്കൾക്ക് ഉണ്ടാകുമ്പോ പ്രതികരിക്കാനുള്ള അവകാശം നമുക്കില്ലേ? ഇവിടെ മാറി മാറി വന്ന സർക്കാരുകൾ, ഇവിടെ ഇടത് നിന്ന് നിൽക്കുന്ന പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും അവർ ആർജവത്തോടെ മുമ്പോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തുണ്ടാകാൻ വേണ്ടി പോകുന്ന അരക്ഷിതാവസ്ഥ നിസ്സാരമായിരിക്കില്ല. കേരളത്തിൽ ഇവരുദ്ദേശിക്കുന്ന സമുദായ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഈ പറയുന്ന മറ്റ് മാറി നിൽക്കുന്ന സമുദായ അംഗങ്ങളെ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ അതിലേതാണ്ട് അവർ ഒരു 25% താഴെയാണെന്ന് സത്യാവസ്ഥ അവർ തിരിച്ചറിയണം. ഒരു വോട്ടിന് വേണ്ടി എന്തും കാണിക്കുന്ന ഒരു നിലപാട് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. SNDP യോഗം സംബന്ധിച്ചോളം SNDP യോഗം എന്നും സംഘടന എന്ന സംവിധാനം ഇന്ന് SNDP യോഗം ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അന്ന് തുടങ്ങിയ കാലഘട്ടം മുതൽ മഹാനായ ശങ്കർ സാറിന്റെ കാലഘട്ടം വരെ അന്ന് ഇന്ന് കേരളത്തിൽ അനുഭവിക്കുന്ന സാധാരണക്കാരൻ അനുഭവിക്കുന്ന എല്ലാ അവകാശങ്ങളും അന്ന് സമരങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്തതാണ്. നമ്മളെ സംബന്ധിച്ചോളം ഇന്ന് കേരളത്തിലെ 3 യൂണിയനുകൾ സഹകരണത്തോടുകൂടിയാണ് ഈ സമ്മേളനം ഇന്ന് ഇവിടെ നടത്തിയ മനുഷ്യച്ചങ്ങല നടക്കുകയുണ്ടായത്. മനുഷ്യച്ചങ്ങലയായി തുടങ്ങിയെങ്കിലും മനുഷ്യ മതിലായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ ഏതാണ്ട് 130ഓളം യൂണിയനുകൾ ഒറ്റക്കെട്ടായി ഇവിടെ വന്നാലുണ്ടാകാൻ വേണ്ടി പോകുന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ എന്താണെങ്കിലും ഒരു കാരണവശാലും വഖഫ് ബോർഡിന്റെ ഇത്തരത്തിലുള്ള പിടിവാശി SNDP യോഗം നിലനിൽക്കുന്നിടത്തോളം കാലം നടപ്പിലാക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും നിങ്ങൾക്ക് ആവശ്യമില്ല. കാര്യം സാധാരണ പള്ളിക്കാരാകുമ്പോൾ കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളും നിങ്ങളൊക്കെ കുറച്ച് പിന്നെ സമാധാനകാംക്ഷികളാണ്. ഞങ്ങളൊക്കെ അത്ര വലിയ സമാധാനകാംക്ഷികളല്ല. ഞങ്ങളോട് മോശമായി കാണിച്ചാൽ തിരിച്ച് ഏത് രീതിയിലാണോ ആ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നവരാണ്. ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കുവാനോ ഇത് കേരളത്തിൽ നടപ്പിലാക്കുവാനോ SNDP യോഗം വന്നും SNDP യോഗവും യൂത്ത് മൂവ്മെന്റ് ഉൾപ്പെടെ വനിതാ സംഘം ഉൾപ്പെടെ എല്ലാ പോഷക സംഘടനകളും SNDP യോഗത്തിന് മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് കേരളത്തിലെ മുഴുവൻ കേരളത്തിനും കേരളത്തിന് പുറത്തുമുള്ള സംഘടനാ സംവിധാനം മുഴുവൻ മുനമ്പത്തുകാരോടൊപ്പം ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടെ ഉറപ്പ് നൽകിക്കൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.